Hi friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന ടോപ്പിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്കിലേക്ക് വരുന്നത്. കാരണം ഞാനും അങ്ങനെയൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോയപ്പം കുറേ സെർച്ച് ചെയ്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്ത ഒരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. മറ്റൊന്നുമല്ല, അമ്മയാകാൻ വേണ്ടി ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് എന്തൊക്കെ ഉപകാരപ്രദമായ കാര്യങ്ങൾ, ചെറിയ ചെറിയ കുട്ടി കുട്ടി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഒരു പ്രഗ്നൻ്റ് ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ലേഡി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ പീരീഡ് കറക്റ്റാക്കുക, റെഗുലർ ആക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പം ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് മെൻസ്ട്രൽ പീരീഡ് ഇറഗുലാരിറ്റി അല്ലെങ്കിൽ ലോങ് ഇറഗുലാരിറ്റി തന്നെയാണ്. അതായത് ഒരു മാസം കണ്ടിന്യൂസ് ക്ലിയർ ആയിട്ട്, അതായത് ഒന്നോ രണ്ടോ മാസം കണ്ടിന്യൂസ് ക്ലിയർ ആയിട്ട് വന്നതിന് ശേഷം പിന്നെ അത് ഇറഗുലർ ആകുന്നു. അങ്ങനെയൊക്കെ നമ്മളത് ഇഗ്നോർ ചെയ്ത് വിടുന്നു. പല കാരണത്താൽ നമുക്ക് മെൻസ്ട്രൽ പീരീഡ് ഇറഗുലാരിറ്റി സംഭവിക്കാം. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകും, പിന്നെ എന്തെങ്കിലും യൂട്രസ് പരമായിട്ടുള്ള ഡിസീസ് കണ്ടീഷൻ ഉണ്ടാകും, പിന്നെ ക്ലൈമറ്റ് ചേഞ്ചുകളുണ്ടാകും. ഒക്കെ ഇതിൻ്റെ എന്താണ് അതിൻ്റെ മെയിൻ റീസൺ എന്നറിയാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നാണ് മസ്റ്റായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ physical activities and mental stability. അതായത് നമ്മൾ ഒരു പ്രഗ്നൻ്റ് ആകാൻ വേണ്ടി ശ്രമിച്ചിരിക്കുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലായി നമ്മൾ 1, 2, 3 പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം പ്രഗ്നൻ്റ് ആയിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഡള്ളാകും. ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ ഡള്ളാകും. അതിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് ഇൻക്രീസ് ചെയ്ത് നമ്മുടെ ബ്ലഡ് പ്രൊഡക്ഷൻ കൂട്ടുക. ബ്ലഡ്, അതായത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രോപ്പറായിട്ട് പമ്പ് ചെയ്തിട്ട് നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗനിലേക്കൊക്കെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ എത്തിയാൽ മാത്രമേ പ്രഗ്നൻസിക്ക് അത് സഹായകരമാകുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി, കാരണം നമ്മൾ സ്ട്രെസ് അടിച്ച് അയ്യോ എന്തുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ നമ്മൾ സ്ട്രെസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. പ്രഗ്നൻസി ആകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതൊന്ന്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ബാലൻസ്ഡ് ഡയറ്റായിട്ടുള്ള ഫുഡ് എടുക്കുക. അതായത് ഈവൻ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും നമ്മളൊരു പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള വെൽ ബാലൻസ്ഡ് ഡയറ്റ് എടുക്കുക. അതായത് എല്ലാ മിനറൽസും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും എല്ലാം ഈക്വലായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡിൻ്റെ രീതികൾ അറിഞ്ഞിരുന്ന് നന്നായിട്ട് ഫുഡ് കഴിച്ചാൽ മാത്രമേ ഈവൻ നമ്മുടെ ഓവം നന്നായിട്ട് മെച്യൂർഡായിട്ട് ഇതിന് തയ്യാറെടുക്കുകയുള്ളൂ. ഈവൻ ഹസ്ബൻഡാണെങ്കിൽ പോലും നന്നായിട്ട് ഫുഡെടുത്ത് നല്ല രീതിയിൽ, ഇപ്പം ഹസ്ബൻഡാണെങ്കിൽ ആൽക്കഹോൾ സ്മോക്കിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബിനെ കിട്ടത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കുക. ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടില്ലല്ലോ, എന്തുകൊണ്ട് ഞാൻ ഇപ്പോഴേ എടുക്കണം, ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതല്ലേ ഉള്ളൂ. അത് തെറ്റായ ഒരു ധാരണയാണ്. നമ്മൾ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കണം. കാരണം ഒരു പ്രഗ്നൻസിക്ക് പ്ലാനുണ്ട്, ഒരു 2-3 മാസം 3 മാസം മുമ്പെങ്കിലും അറ്റ്ലീസ്റ്റ് ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കുകയാണെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളാകും. പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് എടുക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ന്യൂറൽ ഡിഫക്റ്റ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബീനെ കിട്ടാനും വളരെ സഹായമായ ഒരു കാര്യമാണ്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ആരോഗ്യമായ ഒരു കുഞ്ഞിനെ നമുക്ക് നേടാൻ വേണ്ടി പറ്റും. ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു 5-6 പോയിന്റുകൾ പറഞ്ഞുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് നമ്മൾ ഒന്ന് പ്രോപ്പറായിട്ട് അറിഞ്ഞിരുന്നു എന്താണ് നമ്മൾ പ്രഗ്നൻസി ആകാത്തതിൻ്റെ റീസൺ എന്ന് അറിഞ്ഞിരുന്നതിന് ശേഷം അതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു കുഞ്ഞിനെ നേടാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ബോക്സിലിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാനും ഇങ്ങനെ ഒരു പ്രഗ്നൻസിക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞപ്പം ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടെ തീരുമാനം എടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കാൻ. കാരണം രണ്ടുപേരും കൂടെ ആക്റ്റീവായി നിന്നാൽ മാത്രമേ, അതായത് ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു ഹാപ്പി ആയിട്ടൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാനും പറ്റുള്ളൂ. നമ്മളുടെ എന്താ മെൻ്റൽ ഇതുപോലെ ഇരിക്കും കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ അവരുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളും. അപ്പം രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫും മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തതിന് ശേഷം ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാനിലൂടെ വേണം കുഞ്ഞിനെ കൺസീവ് ആകാൻ വേണ്ടി തയ്യാറാകാൻ വേണ്ടി. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈവൻ നമ്മൾ എൻ്റെ ലൈഫിലും കുറേ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. കാരണം അബോർഷൻ വന്നിട്ടുണ്ട്, കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ട്രെസ്സുകളിലൂടെ അനുഭവപ്പെട്ട് അതിന് ശേഷം വന്ന കുട്ടിയാണ് ഹെസമോള്. അപ്പം ഇത്രയും കാര്യങ്ങളിലൂടെ അറിഞ്ഞു വന്നുകൊണ്ട് എനിക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഇനി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ബൈ ബൈ, സി യു.